പിന്നെ ഫസ്റ്റ് Learnwise എനിക്ക് അയച്ചു തന്നത് എൻ്റെ അച്ഛനാണ്. ഫേസ്ബുക്ക് വഴി കണ്ടിട്ടാണ് അയച്ചു തന്നത്. പിന്നെ ആദ്യം ഞാൻ വിചാരിച്ചു എന്തുവാ ഡിസ്റ്റൻസ് ആയതുകൊണ്ട് പഠിക്കാൻ പറ്റൂ ഇല്ലേന്ന് എനിക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. പിന്നെ ഓരോ സെക്ഷൻസ് കണ്ടപ്പം നല്ല കോൺഫിഡൻസ് തോന്നി പഠിക്കാൻ പറ്റുന്നു. പിന്നെ നമുക്ക് സ്റ്റുഡൻസിന് എന്തെങ്കിലും ഒരു ഫിസിക്കലായിട്ട് അല്ലെങ്കിൽ മെന്റലായിട്ട് എന്തെങ്കിലും ഒരു ഇതുണ്ടെങ്കിൽ എന്താണ് നമുക്ക് ഹാപ്പിനെസ് എന്ന് പറയുന്ന സെക്ഷൻ ഉണ്ട്. പിന്നെ നമ്മുടെ ഓരോ ഇംഗ്ലീഷ് ആണെങ്കിലും ഓരോന്ന് ഇമ്പ്രൂവ്മെന്റ് ചെയ്യാനാണെങ്കിലും നമുക്ക് ഇ പി എന്ന് പറയുന്ന ഒരു പ്രോഗ്രാമും ഉണ്ട്. അപ്പം വേറൊരു പ്ലാറ്റ്ഫോമിലും കാണാൻ പറ്റാത്ത ഒരു ഇതാണ് ഈ Learnwise-നകത്ത് കണ്ട് കണ്ടേക്കുന്നത്. പിന്നെ ഒരു കോൺ നല്ല കോൺഫിഡൻസ് ഉണ്ട്, എന്തായാലും നല്ലപോലെ പഠിക്കാൻ പറ്റുമെന്നും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അതുപോലെ തന്നെ ജയ്ഷ മാം ആണെങ്കിലും മേഘ മാം ആണെങ്കിലും നല്ല സപ്പോർട്ട് ചെയ്യുമെന്ന് നമുക്കറിയാം.